ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണത്. അപ്പം നമ്മളെ കിണറ്റിലത്തെ വെള്ളമൊക്കെ നല്ല തെളിഞ്ഞിട്ടാ. അപ്പോൾ ഒരു വെളുത്ത ബക്കറ്റ് തന്നെ എടുത്ത് വെച്ചിട്ടൊന്ന് ടെസ്റ്റ് ചെയ്യാട്ടാ. അപ്പോൾ നല്ല കണ്ണീര് പോലത്തെ വെള്ളം തന്നെയാട്ടാ. അപ്പം നമ്മളിന്ന് ചോറിനൊക്കെ വെള്ളമിട്ടത് ഈ വെള്ളത്തിലാട്ടാ. മറ്റേ ഞാൻ വിൻറ്റേജ് റോഡിൽ നിന്നാണ് ചോറിനും ചായക്കും കുടിക്കാനും തിളപ്പിക്കുന്ന ഒക്കേനും എടുക്കലിട്ടാ. അപ്പം ഇന്ന് മുതൽ നമ്മളെ വെള്ളം തന്നെ സ്റ്റാർട്ടായിട്ടാ. അപ്പോൾ അത്യാവശ്യം വെള്ളമൊക്കെ ആയിട്ടപ്പോൾ കിണറ്റിൽ എന്താല്ലേ എത്രയും പണിയുള്ളൂ അല്ലേ. ദൈവം വിചാരിച്ചാൽ എല്ലാ കാര്യവും അങ്ങനെ തന്നെ അല്ലേ, ദൈവം വിചാരിക്കണം അല്ലേ. പിന്നെ ഇന്ന് നൂലുപുട്ടാണ് ട്ടാ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ 6 മണിയൊക്കെ ആയിട്ട് എണീക്കാൻ. അപ്പോൾ പിന്നെ പുറത്തുള്ള മുറ്റടി ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കന്നെ സമയമായിട്ടാ, കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക്. അപ്പോൾ പിന്നെ തിരക്കോ പിടിച്ചോ വെച്ചിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. ഒന്ന് മുട്ടക്കറിയാണ്. അപ്പോൾ ഉള്ളിയും തക്കാളിയും ഒക്കെ വഴറ്റിയിട്ട് ഇപ്പോൾ മുളകും മസാലയൊക്കെ ചേർത്ത് കൊടുത്തിരിക്കണം കേട്ടോ. അങ്ങനെ ഓംപ്ലേറ്റ് ഇട്ടിട്ടുള്ള കറിയാണ്. അപ്പോൾ ഓംപ്ലേറ്റൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കരുതി നൂൽപുട്ടും തേങ്ങാപ്പാലും ഉണ്ടാക്കിയാലോ എന്ന്. അപ്പം ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പം ആർക്കും പോവാനും തിരക്കൊന്നുമില്ലല്ലോ. അപ്പോൾ കുറച്ച് നേരം വൈകിയാലും എന്തിനാ ഈ ഇനിയിപ്പോൾ ചിലവർക്ക് മോൾക്കൊന്നും തേങ്ങാപ്പാൽ പറ്റില്ല. അപ്പോൾ എന്തായാലും വെള്ളം മുട്ടക്കറി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അങ്ങനെ കുറച്ച് നാളികേരം പെരുംജീരകമൊക്കെ ഇട്ടിട്ട് കുറച്ച് കാഷ്യും ഒക്കെ കൂടിയിട്ട് അരച്ച് ഒഴിച്ച് കൊടുത്തിട്ടാ. പിന്നെ മല്ലിയുടെ ഇല ഇല്ല കേട്ടാ. അപ്പോൾ ഞാൻ അപ്പേക്ക് പോയിട്ട് കുറച്ച് കറിവേപ്പില ഒടിച്ച് വിടുന്നു. അപ്പോൾ നമ്മളെ കറിവേപ്പൊക്കെ ഒക്കെ കൊമ്പൊക്കെ കോതി ഇനിയിപ്പോൾ പുതിയ ഇലയൊക്കെ വരുന്നുണ്ട് കേട്ടാ. വേനൽക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാനില്ലാണ്ടൊക്കെ ആകെ നശിച്ച് പോയിണ്ടായിരുന്നിട്ടാ. പക്ഷേ ഇഷ്ടംപോലെ തൈകളാട്ടാ ഞാൻ കാണിച്ചു തന്നല്ലോ കടയ്ക്ക്. അതൊക്കെ ഇനിയിപ്പോൾ മഴ പെയ്താൽ ഉഷാറായിട്ട് വരും കേട്ടാ. പിന്നെ കുറച്ച് കോഴിക്കാട്ടം ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടാ. വീണ്ടും നിങ്ങളെയൊക്കെ സപ്പോർട്ടും ഇതൊക്കെ ഉണ്ടെങ്കിൽ കേട്ടാ നമുക്ക് ഇനിയും വേണം നിങ്ങളെ സപ്പോർട്ടൊക്കെ കേട്ടാ. അപ്പം നമ്മളെല്ലാവരും നമ്മളെയും സപ്പോർട്ട് ചെയ്യും. പിന്നെ വീഡിയോ ഒക്കെ എല്ലാവരും കാണുമ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടാ കൂട്ടുകാരെ. അപ്പോൾ ആംപ്ലേറ്റ് ഞാൻ 4 പീസാക്കിയിട്ട് മുറിച്ചെടുത്ത് വെച്ചിട്ടാ. അപ്പോൾ ഞാൻ വേപ്പിൻ്റെ ഇല ഒടിച്ചു കൊടുത്തതാണ്. അപ്പോൾ ഇപ്പോൾ വേപ്പിൻ്റെ ഇല മേടിക്കുക ഇനി ഇടയ്ക്കൊന്ന് ചുമ വരിക കേട്ടാ കൂട്ടുകാരെ. അപ്പം വേപ്പിൻ്റെ ഇല ഇപ്പോൾ മേടിക്കില്ല, ആ ഉള്ളാണ്ട് പൊട്ടിച്ച് തീർന്നോട്ടെ. ഇനിയിപ്പോൾ പുതിയ ഇലകൾ വരുമല്ലോ അങ്ങനെ വിചാരിച്ചിട്ടാ. പൊട്ടിക്കാതെ ഞാൻ നിർത്തിയിട്ട് കംപ്ലീറ്റ് ആകെ ചാഴി പിടിച്ച പോലെയായിട്ടാ. അപ്പോൾ എന്തിനാ ഇപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് മേടിച്ചിട്ട് നമ്മളെ ഉള്ള ഇങ്ങനെ നശിപ്പിച്ച് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അപ്പം അതിനെ തന്നെ പൊട്ടിക്കട്ടാ. അപ്പോൾ കറിയൊക്കെ ആയി. ഇനി കുറച്ച് ഞാൻ മുട്ടയിടണേക്കായി മുന്നേ മുക്കിയിട്ട് പിന്നെ അങ്ങനെ ബാക്കിയിൽ ഓംലേറ്റ് ഇട്ടിട്ട് അങ്ങനെ അടച്ച് വെച്ചാൽ നമ്മളെ കറി റെഡി ആയിട്ടാ. അപ്പോൾ ഇന്നിപ്പോൾ ഇന്നലത്തെ ചെമ്മീൻ ഉണ്ടല്ലോ, അപ്പോൾ ഇന്നലെ ചെമ്മീൻ കറിയല്ലായിരുന്നു അറുത്തരച്ചിട്ടൊക്കെ ചെമ്മീൻ വെച്ച്. അപ്പോൾ ഇന്ന് എന്തായാലും ചെമ്മീൻ കറി വെക്കണില്ല കേട്ടാ. അപ്പോൾ ഉണക്കച്ചെമ്മീൻ വെക്കണമെങ്കിൽ ഉണക്കച്ചെമ്മീൻ ഉണ്ട്, മുരിങ്ങയില വെക്കണമെങ്കിൽ മുരിങ്ങയിലയും ചക്കക്കുരു ഉണ്ട്. അപ്പോൾ ഏതാ വെക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷനാട്ടാ. പിന്നെ മോളൊരു ദിവസം വരുമ്പോൾ കൊടുന്ന നല്ല നാടൻ വെണ്ടയ്ക്ക അന്നൊരു ദിവസം ഞാൻ കറി വെച്ച് അങ്ങനെ കെട്ടി വെച്ച് ഫ്രിഡ്ജിലിട്ടാ, അതുമുണ്ട്. അപ്പം ഒന്ന് വെണ്ടയ്ക്ക തീയൽ, വെണ്ടയ്ക്കും തക്കാളിയൊക്കെ കൂടിയിട്ടൊരു കറി ഉണ്ടാക്കാൻ വിചാരിച്ച്. അപ്പോൾ ഉണക്കൽ മാന്തളുണ്ട് വറക്കാൻ, ഉണക്കൽ കണ്ടമ്പാര ഉപ്പിട്ട് വെച്ചത് അതുണ്ട്, മുരിങ്ങയില കൊണ്ടൊരു ഉപ്പേരി, അങ്ങനെയാണ് കേട്ടാ. അപ്പം ഇന്ന് നൂൽപുട്ടൊരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഇല ചീന്തി കൊടുന്നിട്ട് അതിൽ ഇതേപോലെ പരത്തിയിട്ടിട്ടാ. അപ്പോൾ ഒരെണ്ണം കഴിച്ചാൽ മതി കേട്ടാ. അപ്പോൾ നമ്മൾ രണ്ട് തട്ടിലുണ്ടാക്കണത് രണ്ട് ഇലയിലായിട്ട് ഉണ്ടാക്കുക കേട്ടാ. അപ്പം നാലെണ്ണം ഒരു തട്ടിലിടുന്നത് ഒരു ഇലയിലേക്ക് നാലെണ്ണം പീച്ചാട്ടാ. അങ്ങനെ പീച്ച് അങ്ങനെ ഉണ്ടെന്ന് ഉണ്ടാക്കിയത്. ഇന്നിപ്പോൾ ഒരു തോന്നൽ അങ്ങനെ ഉണ്ടാക്കാമല്ലോ എന്ന്. പിന്നെ ഇതുമ്മ കുറച്ച് തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടാൽ നല്ലതാട്ടാ. പക്ഷെ കറിയുള്ള കാരണം ഇപ്പോൾ ഏതായാലും ഇപ്പം അങ്ങനെ ചെയ്യണില്ല. അപ്പോൾ വേണ്ട, നല്ല പരത്തി ഉണ്ടാക്കിയപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു മാറ്റം വേണ്ടേ അല്ലേ. അങ്ങനെ 9 മണിയൊക്കെ ആയിട്ടാ ഞാൻ ചായയൊക്കെ കുടിച്ച്. അത് നല്ല സൂപ്പർ കറി തന്നെയായിരുന്നിട്ടാ. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ ഒന്ന് കഴുകിയിട്ട് ഒക്കെ ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ നല്ല സൂപ്പർ വെണ്ടയ്ക്കാട്ടാ. എന്താ പൊട്ടി അങ്ങനെ ഒടിച്ചാൽ ഒടിയണ സൈസ്. അപ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ വെണ്ടയ്ക്ക കൊടുന്നത് പകുതിയിലേറെ കളഞ്ഞിട്ടാ. എന്താ വെച്ചാൽ മുറിച്ചാൽ മുറിയണില്ല. പിന്നെ അത് കറിയിലിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചണ്ടി പോലെ കെടുക്കുമല്ലോ. അപ്പോൾ വെണ്ടയ്ക്ക നമുക്കൊന്ന് വാട്ടിയിട്ട് വേണം കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണമൊക്കെ ഉണ്ട്. അപ്പോൾ വെണ്ടയ്ക്ക വറുത്തരച്ചിട്ട് കറി വെക്കാൻ വിചാരിച്ച്. അപ്പോൾ നാളികേരമൊക്കെ ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് വറുത്തെടുക്കണം. ആ വറവിൽ കൂടി തന്നെ തേങ്ങ മൂത്ത് വരുമ്പോൾ മുളകും പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ചൂടാക്കി. അപ്പോൾ ഒന്നൊരു പ്രത്യേക ടേസ്റ്റാട്ടാ നമ്മളെ കറിക്ക്. പിന്നെ എല്ലാവർക്കും നമ്മളെ ഈ വ്ളോഗും ഒക്കെ ചെയ്യണ എല്ലാ കൂട്ടുകാർക്കും അറിയാലോ ഇതിൻ്റെ നമ്മൾ എത്രത്തോളം റിസ്ക് എടുത്തിട്ടല്ലേ ഓരോ വീഡിയോയും. പറയുമ്പോൾ നമുക്ക് എന്താ പണിയില്ലേ, അടുക്കള പണിയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് വേഗം തീരും, വേഗം ചെയ്യുക. പക്ഷേ ഓരോന്നിലും നമ്മൾക്ക് ഈ ഫോണ് അങ്ങോട്ട് വെച്ചിട്ടും ഇങ്ങോട്ട് വെച്ചിട്ടും ക്യാമറ പിടിച്ചിട്ടും എത്രത്തോളം റിസ്ക് ഉണ്ട് ഇതിൻ്റെ പിന്നിലുണ്ട് അല്ലേ കൂട്ടുകാരെ. അത് അറിയണവർക്ക് അറിയാമല്ലേ. അപ്പം നമ്മളൊക്കെ കൈമെന്നും കാലുമെന്നും പണി നീങ്ങില്ല. അപ്പോൾ വെണ്ടയ്ക്കൊക്കെ മുറിച്ചെടുത്ത് ലാസ്റ്റ് മുറിച്ചൊരു വെണ്ടയ്ക്കയിൽ പുഴുണ്ടായിരുന്നു കേട്ടാ. അപ്പം ഇങ്ങനെ ചെരിച്ച് മുറിക്കുമ്പോൾ അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടാ. അപ്പം നാളികേരമൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഒരു 4-5 വെളുത്തുള്ളിയുടെ അല്ലിയും ഒരു 2 കുഞ്ഞുള്ളി അരിഞ്ഞതും ഒരു 2-3 അല്ലി കുറച്ചധികം തന്നെ കറിവേപ്പിലിട്ടിട്ട് നാളികേരം ഒന്ന് ചോക്ക വറുത്തെടുക്കണം കേട്ടോ. അപ്പോഴേക്ക് ഞാൻ കുറച്ച് മുരിങ്ങയില അന്ന് ചേച്ചി കൊടുത്തയച്ചല്ലോ, അതൊക്കെ ഒന്ന് ഉരിഞ്ഞെടുക്കുക കേട്ടാ, ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് എല്ലായിടത്തേക്കും നമ്മളെ ചിത്രേച്ചി എന്ന് പറഞ്ഞ പോലെ പണി തന്നെ പണി, ചെയ്താൽ തീരാത്ത പണി, കഴുകിയാലും കഴുകിയാലും സിങ്ക് നിറഞ്ഞ് വരിക. അപ്പോൾ പണി ചെയ്ത് നോക്കിയാലേ അത് അറിയുള്ളൂ അല്ലേ. നമുക്കെന്താ പണിയും ചോദിക്കും, എന്താ പണക്ക് പണി ചോദിക്കും അല്ലേ. അപ്പം അതാണ് നമ്മൾ ചെയ്യണ പണിക്ക് കൂലില്ല പറഞ്ഞ പോലെ കൂലില്ലാത്ത പണിയല്ലേ നമ്മളെ പണി. അപ്പോൾ പേപ്പറിനൊക്കെ ക്ഷാമാട്ടാ. അപ്പം മുന്നൊക്കെ ഇതുപോലെ പേപ്പറിൻ്റെ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ ഷോക്കേസിലിടാനും ഇതിനൊക്കെ ഞാനൊരു 3 മാസം പേപ്പർ വരുത്തു കേട്ടാ. എന്നിട്ടത് കൊണ്ടാക്കി ആവശ്യത്തിന് എടുത്തു കൊണ്ടിരും. ഒരു പേപ്പർ ഇല്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പം ഞാൻ അരി ഒഴിച്ച ചാക്കുമ്മ തന്നെ മുരിങ്ങയില ഉരിഞ്ഞെടുക്കുക കേട്ടാ. ഇപ്പം നമ്മളെ ഈ ചോക്ക വറുത്ത് ഒക്കെ മൊരിഞ്ഞ് വന്നപ്പോൾ ഞാൻ മുളകും പൊടിയും മല്ലിപ്പൊടിയും ഇട്ടിട്ട് ഒന്നത് ഓഫാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടാ. ആ തേങ്ങയിൽ ഒന്നത് ചൂടാക്കി എടുക്കുക കേട്ടാ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെണ്ടയ്ക്ക ഒന്ന് വാട്ടിയെടുക്കണം. അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ സവോളയും ഒരു 2 തക്കാളിയും ചേർത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കട്ടാ. ഇന്ന് നേരം വഴിക്ക് നമ്മളൊന്ന് തമ്പിട്ട് കഴിഞ്ഞാൽ പോയില്ലേ. മറ്റേ 5:30-ക്ക് തുടങ്ങുന്ന പണിയല്ലേ, ഇന്ന് 6 മണിക്ക് തുടങ്ങിയ കാരണം സമയം പോയിട്ടാ. ഇന്ന് 1:45 ഇറങ്ങണ്ട ചോറിനുമ്പോൾ. അപ്പോൾ ആ 1:45 ആവാനെന്ന് പറഞ്ഞാൽ ഇന്നലെ ഏട്ടൻ പാൽപ്പൊടിയും കാപ്പിപ്പൊടിയും കൊടുന്നിട്ടാ, ബ്രൂവിൻ്റെ കാപ്പിപ്പൊടിയുടെ പാക്കറ്റും പാൽപ്പൊടിയുടെ പാക്കറ്റും. അപ്പം എന്നോട് പറഞ്ഞു രാവിലെ കാപ്പി ഉണ്ടാക്കിക്കോന്ന്. പക്ഷേ ഈ രാവിലെ ഈ തിരക്കിൽ സത്യം പറഞ്ഞാൽ ഞാനത് മറന്നിട്ടാ. ചായ കൊണ്ടുവച്ച് കൊടുത്തപ്പോഴാണ് ചോദിച്ചത് എന്നോടല്ലേ ഞാൻ പറഞ്ഞു കാപ്പി ഉണ്ടാക്കാനെന്ന്. അത് ഞാൻ മറന്നു തന്നെ, ആജ് മറക്കന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിത് ഒരു ഇതുണ്ടാ. അപ്പോൾ ഒരു 11:45 ഇറക്കണു. അപ്പോൾ ഞാൻ വേഗം കാപ്പിപ്പൊടിയൊക്കെ ഇട്ടിട്ട് പാൽപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിച്ചപ്പോൾ പിന്നെ അത്രണ്ട് വിശപ്പ് തോന്നിയില്ല കേട്ടാ. അപ്പോൾ അടുക്കളയിലത്തെ എല്ലാതും കഴിഞ്ഞ് വരുമ്പോഴത്തേന് 1:45. അപ്പോഴാണ് പിന്നെ ചോറൊക്കെ തിന്നത് കേട്ടാ. അപ്പം നമ്മൾ അരപ്പൊക്കെ അരച്ച് പുളിവെള്ളം ഒഴിച്ച് ഉപ്പിട്ട് നമ്മൾ അരപ്പൊക്കെ കലക്കി റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടാ. ജോലി കുറയ്ക്കുന്നുണ്ട് കേട്ടാ. ആരോ ഒരു വർത്താനം കേൾക്കുന്നുണ്ട്.
ഈ കുട്ടികളുണ്ടല്ലോ, ചെറിയ മക്കളൊക്കെ റോട്ടുമ്മ കൂടെ അങ്ങനെ വർത്താനം പറഞ്ഞ് പോണ ഭയങ്കര ദേഷ്യമാട്ടോ ഓൾക്ക്. അതും ആൺകുട്ടികളെ. പെൺകുട്ടികളൊക്കെ വർത്താനം പറഞ്ഞ് പോയാലൊന്നും ഓൾക്കൊരു കുഴപ്പമില്ല. ആൺകുട്ടികളെ ഭയങ്കര ദേഷ്യമാണ്. പിന്നെ ജൂലിയെ ഞാൻ പറഞ്ഞു ജൂലിയേന്ന് വിളിച്ചിട്ട് വന്നാൽ മതിയെന്ന്. അപ്പോൾ ഒരു പ്രശ്നമില്ല, ഓളെ പേര് വിളിച്ച് വരണോ, അപ്പോൾ ഓൾക്ക് മനസ്സിലാവും. അപ്പോൾ മറ്റേ സെൽമരോടെ കൊണ്ടുപോയിട്ടല്ലേ തിരുമ്പിയിരുന്നത്. അപ്പം നമ്മളെ പൈപ്പിത്തെ വെള്ളത്തിൽ, നമ്മളെ കിണറ്റിത്തെ വെള്ളത്തിൽ, നമ്മളെ കല്ലുമ്പോൾ തന്നെയാണ് തിരുമ്പണ കേട്ടാ. അതിനൊരു സുഖം വേറെ തന്നെയാട്ടാ. അപ്പോൾ അമ്പലത്തിലെ റിക്കാർഡ് വെച്ചിട്ടാ കുട്ടികളെ. അപ്പോൾ ഞാനിത് ഇപ്പോൾ തുണിയൊക്കെ കഴുകിയാൽ മെഷീനിലാണ്ട് ഇട്ടിട്ട് ഒന്നാണ്ട് ഡ്രൈ ആക്കൂട്ടാ. അപ്പോൾ പിന്നെ ഒരു മാതിരി വേഗമൊക്കെ കണ്ട് ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ തിരുമ്പാൻ മടിയാണ്. പിന്നെ മേലെയായ കാരണം നമുക്ക് കയറാനും ഇറങ്ങാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അങ്ങനെ തിരുമ്പി കൊണ്ടുപോയിട്ട് ഞാൻ അതിലിട്ട് ഉണക്കിയിട്ട് അവിടെ മേലെ അയക്കുന്നുണ്ട്, അവിടെ തന്നെ അങ്ങട് ഇടൂട്ടാ. അപ്പോൾ അമ്പലത്തിലത്തെ റിക്കാർഡൊക്കെ ഒന്ന് കേട്ടോളിട്ടാ. അപ്പോൾ 5:30ആയി. അപ്പോൾ ഞാൻ കറിയൊക്കെ കലക്കി വെച്ചിട്ട് അത് തിളച്ച് വേവാനുള്ള സമയമുണ്ടല്ലോ, ആ ഒരു സമയത്തിൻ്റെ ഗ്യാപ്പിൽ പോയിട്ട് തുണിയൊക്കെ കഴുകിയതാണ് കേട്ടാ. അപ്പോൾ ഈ മഴക്കാലമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ തെക്ക് ഭാഗത്തിൻ്റെ വീടിൻ്റെ തെക്ക് ഭാഗത്തൊരു കുളം ഉണ്ടായിരുന്നു. ആ കുളത്തിൽ കുറച്ച് വെള്ളമായിട്ടുണ്ടെങ്കിൽ ആദ്യം ഞാനാട്ടാ അതിൽ പോയി കുളിക്കുക. അത് എങ്ങനത്തെ വെള്ളമാവും? ഈ കഞ്ഞിവെള്ളം പോലത്തെ വെള്ളമാവും. പുതുമഴ പെയ്താൽ കഞ്ഞിവെള്ളം പോലത്തെ ഒരു വെള്ളമാവുമല്ലോ. ആദ്യം ഞാനാണ് കുളിച്ച് ഉദ്ഘാടനം ചെയ്യട്ടാ. പക്ഷേ പനിയൊന്നും പിടിക്കൊന്നുമില്ല കേട്ടോ അതിലൊന്ന് കുളിച്ചിട്ടുണ്ടെങ്കിൽ. എന്നൊക്കെ കുളിച്ചിട്ടുണ്ടെങ്കിൽ പനിച്ച് പറിച്ച് കിടക്കൂട്ടോ. അപ്പോൾ ഒരു കല്ലൊക്കെ ഞാൻ കൊണ്ടിടും. അപ്പോൾ ഈ റോട്ടിൽ നിന്ന് ഇങ്ങനെ ചാലുണ്ട് കുളത്തിൽ നിന്ന് വെള്ളം പോവാൻ റോട്ടുമേലേക്ക് കാന. അപ്പോൾ ഈ കുളം നിറഞ്ഞിട്ട് വെച്ചിങ്ങനെ റോട്ടിൽ നിന്ന് ആ കാനേന്ന് മീൻ കയറൂട്ടോ കുളത്തിലേക്ക്. നല്ല രസമാട്ടാ മഴക്കാലമായിട്ട് വെച്ചിങ്ങനെ. അപ്പോൾ ചായയൊക്കെ ഉണ്ടാക്കി നാലാൾക്കും ചായ കാപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും കുടിച്ചിട്ടാ. അപ്പോൾ അത് കാരണാട്ടാ ചോറുണ്ണാൻ പിന്നെ ഒന്ന് തമ്പിട്ട്. അപ്പോൾ നമ്മളെ കഥയിലേക്ക് വരല്ലേ. അപ്പോൾ ഈ കുളമൊക്കെ നിറയും. അപ്പോൾ റോഡുമൊന്നും ഇങ്ങനെ നമുക്ക് കാണാട്ടാ മീനൊക്കെ ഇങ്ങനെ വാലുമ്മ കടിച്ചു പിടിച്ചിട്ടൊക്കെ ഇങ്ങനെ കുളത്തിലേക്ക് കയറണമൊക്കെ. അപ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ കുളം പറമ്പൊക്കെ ആകെ ഒന്നായിട്ടാ. ഇപ്പോഴൊന്നും അങ്ങനെ എവിടെയും കാണുന്നില്ല കേട്ടാ. ഈ നല്ല മഴ പെയ്യുമ്പോൾ കുളം പറമ്പൊക്കെ ഒന്നാവും. അപ്പോൾ ഈ ഞങ്ങളെ വെറുകേരുടെ വരെ വെള്ളം വരും കേട്ടാ. ഈ പറമ്പിൽ നിന്ന് ഇങ്ങനെ അങ്ങനെ വെള്ളം ഒന്ന് വലിഞ്ഞാൽ ഒരു ദിവസം ഇതുപോലെ വെള്ളമൊക്കെ പാകം വന്ന് വെള്ളം ഒന്ന് വലിഞ്ഞപ്പോൾ അവിടെ ഇവിടെയും കുറേശ്ശെ വെള്ളം നിൽക്കണേലൊക്കെ കണ്ണൻ, വലിയ കണ്ണനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഈ കുളത്തിൽ നിന്ന് കയറിയിട്ട്. ഇപ്പം ഇന്നലത്തെ കുറച്ച് ദിവസം മുന്നത്തെ ഈ മഴയിൽ ഇവിടുന്നൊക്കെ മക്കളൊക്കെ ഏറ്റുമീനൊക്കെ പിടിക്കാൻ പോയത്ര കേട്ടാ. പാടത്ത് നല്ല മീനൊക്കെ കിട്ടിയെന്ന് പറഞ്ഞിട്ടാ.
അപ്പോൾ രസമാണ്. അപ്പോൾ കുളിക്കാൻ എല്ലാവരും ഇന്നൊക്കെ അല്ലേ എല്ലാവർക്കും ഓരോ വീട്ടിലും ഓരോ ബാത്റൂമും കാര്യങ്ങളൊക്കെ ആയത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും കുളത്തിൽ നിന്നാണ് കുളിക്കട്ടാ. ഓരോ ബക്കറ്റ് തിരുമ്പാനുള്ളതൊക്കെ ആയിട്ട് വരും. അപ്പം ഞാൻ ചെറിയ ക്ലാസ്സിൽ നാലിലും ഒക്കെ പഠിക്കുന്ന ഒരു പ്രായമാണ് കേട്ടോ. അപ്പം ഞാൻ ഇവരെയൊക്കെ കുളിയും തിരുമ്പലൊക്കെ കണ്ട് അങ്ങനെ ആ കുളത്തിൻ്റെ വക്കത്ത് ഇങ്ങനെ പോയിരിക്കും കേട്ടോ. അപ്പോൾ വേറൊരു എണ്ണായിലേ പറയൂട്ടാ, ചേച്ചിമാർ, രണ്ട് ചേച്ചിമാർ വരും. അവരിത്തിരി നല്ല കഴിവൊക്കെ ഉള്ള അവിടുത്തെ ചേച്ചിമാരാട്ടാ. അപ്പോൾ ഞാനീ പോയിരിക്കുക എന്തിനാണെന്നറിയോ? അവർ കുളിച്ച് കഴിഞ്ഞ് പോകുമ്പോൾ അവർ തിരുമ്പിയ ആ അടി സോപ്പ് എനിക്ക് തരും. അതിന് വേണ്ടിയിട്ടാട്ടാ. എന്തിനാണെന്നറിയോ? തിരുമ്പാനുള്ള പൂതി കൊണ്ട് ഈ എന്തേലും തുണിക്കഷ്ണങ്ങളേറ്റ് അമ്മ കാണാതെ കുളത്തിലേക്ക് വന്നിട്ട് തിരുമ്പാനാട്ടാ.
ഓടിക്കി ഓടിക്കി പൂച്ചേനെ ഓടിക്കി കൊരക്കി കൊരക്കേടാ കൊരക്കടാ അപ്പുവോ കൊരക്കടാ അപ്പുവോ.
അപ്പം അമ്മ കണ്ടിട്ടുണ്ടെങ്കിൽ അമ്മയുടെ അടുത്ത് നല്ല അടി കിട്ടും കേട്ടോ, ഓടിച്ചിട്ടടിക്കും. അപ്പോൾ ആരും കാണാതെ ഈ കൂട്ടി പിടിക്കണ കൈക്കല തുണിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ആയിട്ട് വരും കുളത്തേക്ക്. എന്നിട്ട് ഈ സോപ്പും കാണാതെ വീട്ടിൽ നിന്ന് സോപ്പ് എടുക്കുമ്പോൾ അറിയാമല്ലോ, എന്നിട്ട് ഈ സോപ്പ് എടുത്ത് കൊണ്ടുപോയിട്ടൊക്കെ തിരുമ്പൂട്ടാ. അപ്പം ആ അടിസോപ്പിന് വേണ്ടിയിട്ടാ ഞാനീ പോയിരിക്കുന്നത്. ഇതൊന്നും ഇപ്പം അവർക്കറിയില്ല കേട്ടാ. അപ്പം അങ്ങനെ ഈ വെള്ളം നിറഞ്ഞ് കിടക്കണ കാരണം കുളത്തിൻ്റെ അകത്തേക്കൊക്കെ പോകുമ്പോൾ നല്ല ചീത്ത കേൾക്കും. അപ്പം അങ്ങനത്തെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നിട്ടാ കൂട്ടുകാരെ. അപ്പം നമ്മളെ മുറ്റത്ത് ഡ്രമ്മും ഒക്കെ ആയിട്ട് ഈ ചളിയും മണ്ണൊക്കെ തെറിച്ചിട്ട് വെള്ളമില്ലാത്തൊരു ഇതല്ലായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു, ആ ഡ്രമ്മൊക്കെ ഉണ്ട് ഒഴിവാക്കിയാൽ അത് കൊണ്ടുകൊടുക്കാന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു, എന്നാൽ ആ വെള്ളമായിട്ട് ഇവിടെ ഉണ്ട് കഴുകാന്ന്. ചോറിന്ന് വന്ന പാടാട്ടാ. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കിപ്പോൾ തീരെ വയ്യട്ടാ പറഞ്ഞു. അപ്പോൾ അച്ഛനും മോളും കൂടിയിട്ട് ഏട്ടൻ കുറേ ഒരതിയിട്ട് പിന്നെ കയറി ഇരുന്നിട്ടാ. അപ്പോൾ മോള് നന്നാ ഒരതി കഴുകുന്നുണ്ടിട്ടാ മിറ്റൊക്കെ. ഞാനവിടെ പോയി കിടന്ന് വീഡിയോ എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കുമ്പോൾ നല്ല ക്ലീൻ ആൻഡ് ക്ലീനാക്കി ഇട്ടിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഡ്രമ്മ് കൊണ്ടു കൊടുക്കുക കേട്ടോ ഞാൻ. ഈ നമുക്ക് കൊണ്ടു കൊടുത്താലല്ലേ ഇനിയും കിട്ടുള്ളൂ. അപ്പോൾ അവിടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള അക്കുട്ടനും കൂട്ടരും ഉണ്ട് കേട്ടോ, അക്കുട്ടനും കൂട്ടരും. അപ്പം ഞാൻ അക്കുട്ടനോട് പറഞ്ഞു, അക്കുട്ടൻ എന്നൊന്ന് വീഡിയോ പിടിച്ചോന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ പോകുമ്പോൾ അവരെ കണ്ടപ്പോൾ എന്നാ ഒന്ന് വീഡിയോ പിടിച്ചാൽ പറഞ്ഞു. അപ്പോൾ ആ സുനിതേച്ചിക്ക് ചാനലുണ്ടല്ലേ, ആ അങ്ങക്ക് എത്ര സബ്സ്ക്രൈബ് ഉണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എൻ്റെ പിന്നാലെ ഉണ്ട് കേട്ടോ അക്കുട്ടനും കൂട്ടരും. നല്ല രസമാട്ടോ മക്കൾ. അപ്പോൾ അജി ചേച്ചിയുടെ ഡ്രമ്മാണല്ലോ, ഇതാണ് കേട്ടോ അജി ചേച്ചിയുടെ വീട്. അപ്പോൾ പോയി നോക്കുമ്പോൾ അജി ചേച്ചി ഇല്ല കേട്ടാ. അവർ വീട്ടിൽ പോർക്കണോണ്ട് 2 ദിവസമായി പോർക്കണോണ്ട് മുറ്റൊന്നും അടിച്ചിട്ടും ഒന്നുമില്ല. ഇനിയിപ്പോൾ അജി ചേച്ചീനെ വിളിച്ച് പറയണം കേട്ടാ, നമ്മൾ കൊണ്ടുകൊടുത്തൊരു സാധനമാണല്ലോ. അപ്പം അതിലൊരു ഇത്തിരിയും കൂടിയും വെള്ളം ഉണ്ട് കേട്ടോ. അങ്ങനെ നടക്കുമ്പോൾ ഇങ്ങനെ കുലുങ്ങുന്നുണ്ട് കേട്ടാ. അപ്പം ആ ഉള്ള വെള്ളം ഞാൻ അവിടെ ഉണ്ട് ഊറ്റി കളഞ്ഞതാട്ടാ.
അപ്പോൾ നമ്മൾ എടുത്ത സ്ഥലത്ത് തന്നെ അത് കൊണ്ടാക്കിയാട്ടാ. അപ്പോൾ എനിക്ക് വെറുകരയ്ക്ക് കയറുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരു പേടി ഉണ്ടായിരുന്നിട്ടാ. ഈ വെറുകരയിൽ ഒരു പട്ടി പ്രസവിച്ചിട്ടുണ്ടായിരുന്നിട്ടാ. എന്നിട്ട് 2 മാസമായ മക്കളായിരുന്നു. മൂന്നെണ്ണത്തിനെ ആൾക്കാർ വിഷം വെച്ചിട്ടാ. ഈ ചേച്ചി പാവം ചോറൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. ആൾക്കാർ വിഷം വെച്ച് ചെരുപ്പൊക്കെ കടിച്ച് കൊണ്ടുപോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാ. മനസ്സാക്ഷി ഇല്ലാത്ത ആൾക്കാരല്ലേ. അപ്പോൾ നോക്കുമ്പോൾ പട്ടിയൊന്നും ഇല്ല കേട്ടാ. അപ്പോൾ ഡ്രമ്മൊക്കെ എടുത്ത് അടുത്ത് നായ്ക്കൾ കയറുന്നതിന് തകരം വെച്ചിരിക്കുകയായിരുന്നു. അതൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ട് ഒക്കെ വലിച്ച് കയറ്റി. നമുക്ക് ഇനിയും അവിടെ പോയി ചോദിക്കണമെങ്കിൽ നമ്മൾ അതേപോലെ തന്നെ എടുത്ത മുട്ടി എടുത്തോടത്ത് എന്ന് പറയുന്ന പോലെ കൊണ്ടുവച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങനെ തന്നെയാട്ടാ ഇരുന്നിരുന്നത്. അതൊക്കെ എടുത്ത് വെച്ച് തകരൊക്കെ എടുത്ത പോലെ വെച്ച് അതാണ് നമ്മളെ അക്കുട്ടെ വെച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വീഡിയോയിൽ നിൽക്കണമെങ്കിൽ എന്നാ നിന്നോളി. പേര് പറഞ്ഞോളി, പേര് പറഞ്ഞോളി. ആ ആ ആ ആ
എൻ്റെ പേര് മുഹമ്മദ് ഷെസൽ. എൻ്റെ റയാൻ. എൻ്റെ പേര് മുഹമ്മദ് സയാൻ. അലോക്.
അലോക് നോക്കിക്കോ.
അലോകാണ് കേട്ടോ അക്കുട്ടൻ. അപ്പം അക്കുട്ടൻ്റെ കൂട്ടുകാരാണോ ഒക്കെ. അങ്ങനെ വീട്ടിൽ വന്ന് അപ്പം നമ്മൾ അപ്പൂനൊന്നും വല്ലാണ്ട് കാണിച്ചില്ലല്ലോ. അപ്പം അപ്പൂൻ്റെയും ഒരു ക്ലിപ്പ് എടുത്തതാട്ടാ. അപ്പം നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഇന്ന് ഇത്ര തന്നെ ഉള്ളൂ കേട്ടാ കൂട്ടുകാരെ. അപ്പോൾ വീഡിയോ ഒന്നിലെത്തായ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ വരാട്ടാ. ഓക്കെ.